കുറച്ചു കാലം മുമ്പ് വരെ സ്വപ്നങ്ങളിൽ പോലും കാണാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് പറയാൻ പോകുന്നത്. നാസ, അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം, കഴിഞ്ഞ ദിവസം ഒരു പ്രത്യേക റോക്കറ്റും പേടകവും ബഹിരാകാശ നിലയത്തിലേക്ക് അയച്ചു. 4 ഗഗനചാരികളെന്ന് പറയാവുന്ന 4 പേർ അതിനകത്തുണ്ട്. ലോകത്തിലെ ആദ്യത്തെ കറുത്ത വർഗക്കാരൻ, അമേരിക്കയിലെ കറുത്ത വർഗക്കാരൻ ഈ ബഹിരാകാശത്തേക്ക് പോകുന്നത് അപൂർവമാണ്. പോയിട്ടില്ല, അങ്ങനെ പോകാനുള്ള കാര്യം ആലോചിച്ചിട്ട് പോലുമില്ല. പക്ഷേ അങ്ങനെയുള്ളൊരു കറുത്ത വർഗക്കാരനും കഴിഞ്ഞ ദിവസം പോയ ഈ പേടകത്തിലുണ്ടായിരുന്നു. 4 പേരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ ഇത് മാത്രമല്ല, വലിയൊരു ചരിത്രം പിറവിയെടുക്കുകയാണ്. നാളിതുവരെ ഒന്നുകിൽ നാസ, അതല്ലെങ്കിൽ നാസ റഷ്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുന്ന സോയൂസ് പേടകത്തിൽ കയറ്റിയാണ് കൊണ്ടുപോകുന്നത്. അതൊക്കെ മറന്നോളൂ. ഇനി സ്വകാര്യ കമ്പനികൾ ഇത് നിർമ്മിച്ചിട്ട്, പേടകം നിർമ്മിച്ചിട്ട് ആളുകളെ കൊമേഴ്ഷ്യലായിട്ട് ബഹിരാകാശ നിലയത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാനുള്ള പദ്ധതിയുടെ ഒന്നാം ഘട്ടം അല്ലെങ്കിൽ ഉദ്ഘാടനം എന്ന് പറയാവുന്നതാണ് കഴിഞ്ഞ ദിവസം പുറപ്പെട്ട പേടകം. സ്പേസ് എക്സ് എന്നാണ് ഇതിൻ്റെ പേര്, ഈ പേടകത്തിൻ്റെ പേര്. പക്ഷേ നിർമ്മിച്ചത് നാസയല്ല, റഷ്യയല്ല, ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ സ്പേസ് എക്സ് എന്ന് പറയുന്നത്. അതിലിട്ടിരിക്കുന്ന പേര് തന്നെ റെസിലിയൻസ് എന്നാണ്. അതായത് ഒരു ഉന്മേഷമുണ്ടാക്കുന്ന അവസ്ഥ. ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ ആളുകളെല്ലാം മന്ദഗതിയിലായി, എല്ലാം ചുരുങ്ങി ചുരുങ്ങി സാമ്പത്തിക ഘടനയെല്ലാം താഴേക്ക് പോയെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ റെസിലിയൻസ് എന്ന് പറയുന്ന ഉന്മേഷം ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം, ഇത്രയും നാൾ നാസ സോയൂസ് എന്ന പേടകത്തെ വാടകയ്ക്കെടുത്ത് കൊണ്ടുപോകുമ്പോൾ ഒരു സീറ്റിന് $90 മില്യൺ കൊടുത്തിരുന്നു, ചെലവ് വരുമായിരുന്നു. ഇപ്പോൾ സ്പേസ് എക്സ് മുന്നോട്ട് വന്നു. അതുപോലെ ഒരു കോൺട്രാക്ട് കൊടുത്തു ബോയിങ്ങിനും, ഇതുപോലെ ആളെ കൊണ്ടുപോകുന്ന പേടകം നിർമ്മിക്കൂ എന്ന് പറഞ്ഞിട്ട് ബോയിങ്ങിൻ്റെ ഇതുവരെ ശരിയായിട്ടില്ല. ബോയിങ് നിർമ്മിച്ച് വന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയപ്പോൾ സോഫ്റ്റ്വെയറിന് എന്തോ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷേ ശരിയാകും. എങ്കിലും സോയൂസിനേക്കാൾ ഇപ്പോൾ ഏതാണ്ട് പകുതി വിലയ്ക്ക് ആളെ കൊണ്ടുപോകാൻ പറ്റും. അതായത് $50 മില്യൺ മതി ഒരു സീറ്റിന്. $50 മില്യൺ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ രൂപ ഏതാണ്ട് 400 കോടി രൂപയ്ക്ക് ഒരാൾക്കൊരു സഞ്ചാരിക്ക്, ഒരു കച്ചവടക്കാരന്, ഒരു ധനികന്, ഒരു അന്വേഷകന്, ഒരു കൗതുകമുള്ള ഒരാൾക്ക്, ശാസ്ത്രജ്ഞന്, ഏതെങ്കിലും രാജ്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നവർക്ക്, സ്വന്തമായി ടിക്കറ്റ് എടുക്കുന്നവർക്ക് ബഹിരാകാശ നിലയത്തിൽ പോയി അവിടെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറ്റും. ഇപ്പോൾ ഈ 4 പേരെ കൊണ്ടുപോയ കാര്യം പറഞ്ഞില്ല, ഒരു കറുത്ത വർഗ്ഗക്കാരനടക്കം, അദ്ദേഹത്തിൻ്റെ പേര് വിക്ടർ എന്നാണ്. പിന്നെ മൈക്കലും വോക്കറും നൊഗൂഷി, ഇങ്ങനെ 4 പേരാണ് പോയിരിക്കുന്നത്. 3 പേരവിടെ ഉണ്ട്, അപ്പോൾ 7 പേരായി. ഇതിനകം തന്നെ ആളില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ബഹിരാകാശ പേടകം എന്നൊരു പരാതിയുണ്ട്. അതിൻ്റെ കാരണം എപ്പോഴും 3 പേരാകും. ഈ പോയ ആളുകൾ 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരുള്ളൂ. സുരക്ഷിതമായിട്ട് റെസ്റ്റ് റൂമൊക്കെ ഉള്ളൊരു സ്പേസ് എക്സ് എന്ന് പറയുന്ന ന്യൂ ഡ്രാഗൺ എന്ന് പറയുന്നൊരു പേടകമാണ് ഒരുക്കിക്കൊണ്ട് പോയിരിക്കുന്നത്. ഇത് ചരിത്രത്തിലെ സയൻസിലെ വലിയൊരു മാറ്റം സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഇനി ആർക്കും ബഹിരാകാശത്തേക്ക് പോകാൻ പറ്റിയ, ബഹിരാകാശ നിലയത്തിൽ പോയി താമസിക്കാൻ പറ്റിയ പേടകമിതാ ഒരുങ്ങിയിരിക്കുന്നു. അതും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടു കൂടി എന്നാണ് ഇപ്പോഴത്തെ ഈ ഒരു റോക്കറ്റ് വിക്ഷേപണവും ഈ ഒരു ക്യാപ്സൂൾ പോയതും. ഇനി അവിടെ പോയിട്ട് അത് ഡോക്ക് ചെയ്ത് അതിനകത്തേക്ക് ആൾ കയറി ഒരുപാട് പരീക്ഷണം, ചില പച്ചക്കറികളൊക്കെ ബഹിരാകാശ നിലയത്തിനകത്ത് എങ്ങനെ വളർത്തിയെടുക്കാം, ഭാവിയിൽ ഒരുപാട് കാലം കഴിയേണ്ടി വന്നാൽ എങ്ങനെ പച്ചക്കറിയെല്ലാം അവിടെ ഉണ്ടാക്കി കഴിക്കാം എന്ന രൂപത്തിൽ പോലും ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണ ആളുകൾ ഒരു 50 വർഷം മുമ്പ് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാതിരുന്ന കാര്യം ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന കാര്യം സൂചിപ്പിക്കാനാണ്. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് ബഹിരാകാശ സ്വപ്നങ്ങൾ സജീവമാകട്ടെ എന്ന ആശംസയോടുകൂടിയാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നന്ദി.